ആ, എങ്ങനെയുണ്ട് കഞ്ഞി? എങ്ങനെയുണ്ട്? ഇതിൻ്റെ തണ്ട് നമുക്ക് ആവശ്യമില്ല കേട്ടോ, ഇതിൻ്റെ ഇലയാണ് നമുക്ക് ആവശ്യം. ചൊറിയണത്തോരനാണ് നമ്മുടെ പ്ലാൻ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ കുറവാണ്. വിറക് കണ്ടാ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് തേങ്ങ നമുക്ക് പൊട്ടിക്കാം. പണ്ട് കാലത്തൊക്കെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, വീടുണ്ട്, ചിലർക്ക് ഇറങ്ങാൻ അറിയത്തില്ല, ചിലർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഓരോരുത്തർ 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 വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ വാതിലിൽ കിടന്ന് അടി ഉണ്ടാക്കുന്നുണ്ട്. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു ഔഷധക്കൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ പല പല കാട്ടു ചെടികളുണ്ട്, ഔഷധങ്ങളുള്ളതുകൊണ്ട് വിഷമുള്ളതുകൊണ്ട്, അങ്ങനെ പല പല കാട്ടു ചെടികളുണ്ട്. നിങ്ങൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ള ചെടിയാണ് ചൊറുകണം എന്ന് പറയും. തൊട്ട് കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലായിരിക്കും. അപ്പം ആ ഒരു ചൊറുകണത്തെ കൊണ്ട് നമ്മൾ തോരനുണ്ടാക്കാൻ പോകും. അത് വളരെ ഗുണമുള്ളതാണ്. പല വീടുകളിലും മുത്തശ്ശിമാർ ഇപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചൊറുകണം പറിക്കുന്നത് മുതൽ തിന്നുന്നത് വരെ, കഞ്ഞി ഉണ്ടാക്കി എങ്ങനെയാണ് കഴിക്കുന്നത് വരെ ഉള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നാണ്ട ഇതാണ് കേട്ടോ നമ്മുടെ ചൊറുകണം എന്ന് പറയുന്നത്. ഈ ചൊറിയണം തന്നെയാണ് നമ്മൾ തോരൻ വെക്കാനൊക്കെ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇത് പിച്ചുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ചെവിട്ടിൽ ഇല കാണത്തില്ല. അപ്പോൾ ആ ഒരു സ്ഥലം നോക്കി വേണം ഇതുപോലെ പിച്ചിയെടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചൊറിയും. ചൊറിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ചൊറിച്ചിലാണ്. ഇത് ചിലപ്പോൾ ആന ചൊറിയണമെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ചൊറിയണം. കണ്ടല്ലോ, ഇഷ്ടംപോലെ ഇവിടെ നിൽപ്പുണ്ട്. ഇല നമ്മുടെ കൈ തട്ടാമെങ്കിൽ ചൊറിയും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചും കണ്ടും കേട്ടും നോക്കിയൊക്കെ വേണം ഇത്തരം ചൊറിയണം നിങ്ങൾ പറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് കണ്ടെന്നും പറഞ്ഞ് കുട്ടികളൊന്നും ഇത് അനുകരിക്കരുത്. ചിലർക്ക് ഇതിൻ്റെ ചൊറിച്ചിൽ ബോഡിയിൽ അലർജി ഉണ്ടാകും, അന്നേരം കണ്ണൊക്കെ വീങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ മുതിർന്നവർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇതൊന്നും പോരാ, ഇവിടെ കുറേ നിൽപ്പുണ്ട്. അതെല്ലാം പിച്ചിയതിന് ശേഷം നമുക്ക് ബാക്കി കലാപരിപാടി തുടങ്ങാം. അപ്പം നമുക്ക് ഏകദേശം കണ്ട ഇത്രയും ചൊറുകണമാണ് കിട്ടിയിട്ടുള്ളത്. ഇത് വാടുമ്പോൾ ഇച്ചിരി ഉണ്ടാവുള്ളൂ. ഇവിടെ നിന്നതെല്ലാം അത്യാവശ്യം നമ്മൾ പറിച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പോഴേ ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്, കൈയൊക്കെ ചെറുതായിട്ട് ചൊറിയുന്നുണ്ട്. പിന്നെ ഇവനെന്തായാലും പിച്ചി ഇലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ടാണ് ബാക്കിയുള്ള കലാപരിപാടികൾ. അപ്പം നമുക്ക് നേരെ ഇവൻ്റെ ഈ ചൊറി എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവൻ്റെ വേര് കട്ട് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് മണ്ണൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ വേരുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. വേറെ കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ വേര് കട്ട് ചെയ്താലും ഇവൻ്റെ ഈ ചൊറി മാറ്റുന്നതിന് മുമ്പ് ഇവൻ്റെ ഇലയിലൊന്നും കൈ കൊണ്ടൊന്നും തൊടാൻ നിൽക്കരുത്. തൊട്ട് കഴിഞ്ഞാൽ കിടന്ന് ചൊറിയേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ചൊറിയാന്നുണ്ട് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലെ ഇലയിലോ വേരിലോ എവിടെ കൊണ്ടു പിടിച്ചോ. ഇവനെ നമുക്ക് കളയാം. കണ്ടോ, നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കുത്തി കുത്തി എടുക്കണം, എന്നാലേ ഇതിനകത്ത് ഈ അര പോത്തോളൂ. സത്യം പറഞ്ഞാൽ കല്ലിലടിക്കുകയാണെങ്കിൽ നല്ലതാണ്, ഇങ്ങനെ അടിക്കുന്നത് നല്ലതാണ്. ഇതിനകത്തുള്ള ഈ അരമൊക്കെ അങ്ങ് പോകും. പകുതി മുക്കാലും ആൾക്കാർ കല്ലിലാണ് കേട്ടോ അടിക്കുന്നത്.
വൃത്തിയായിട്ട് കഴുകണം. ഈ ഇലക്കകത്തുള്ള അരം മൊത്തവും പോകണം. നമ്മുടെ കിണറ്റും കല്ലെല്ലാം അടിക്കുക കേട്ടോ. കല്ലിലടിക്കാമെങ്കിൽ അത്രയും നല്ലത്. ഓക്കേ, സംഭവം അത് വൃത്തിയായിട്ട് നമ്മൾ കഴുകിയിട്ടുണ്ട്. ഒന്ന് കുടയുക കണ്ടാ, അത് വൃത്തിയായിട്ടൊന്ന് കുടഞ്ഞെടുക്കണം. കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെയിലത്തൊന്ന് ഇരുന്നോട്ടെ. വെക്കണോ നിർബന്ധമൊന്നുമില്ല, നല്ല ചെറുതായിട്ടൊന്ന് വാടുന്നത് നല്ലതാണ്. വെള്ളമൊക്കെ ഒന്ന് മാറി നല്ല വൃത്തിയുള്ള സ്ഥലത്ത്, മണ്ണൊന്നും പറ്റാത്ത വൃത്തിയുള്ള സ്ഥലം നോക്കി വേണം ഇത്തരം കാര്യങ്ങളൊക്കെ. ചൊറിച്ചിലുണ്ട് കേട്ടോ, അത്യാവശ്യം ചെറുതായിട്ട് ചൊറിയുന്നുണ്ട്. പക്ഷെ നമ്മളെ വെള്ളത്തിയിട്ട് അടിച്ചപ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ ഇലക്കകത്തൊരു നാര് പോലെ സംഭവമുണ്ട്. ഈ സംഭവമാണ് നമ്മുടെ കയ്യിൽ തട്ടുമ്പോൾ ചൊറിയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ. കാറ്റുണ്ടെങ്കിൽ ഇതങ്ങ് അപ്പുറം പോകാൻ പിന്നെ പറക്കി വെക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഒന്ന് വാടട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നമ്മൾക്കൊരു സ്പെഷ്യൽ കഞ്ഞിയും ചൊറിയണത്തോരനുമാണ് നമ്മുടെ പ്ലാൻ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ കുറവാണ്. വിറക് ശേഖരണമൊക്കെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇല്ല. ഇപ്പം എല്ലായിടം ഗ്യാസ്, ഇലക്ട്രിക് എന്താണ് പറഞ്ഞത്, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. നമുക്ക് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിറവെടുക്കണം. ഇതൊക്കെ നമ്മുടെ വിറവ് ശേഖരണത്തിനകത്തുള്ള കേട്ടോ. ഇങ്ങനെ പണ്ടൊക്കെ പല വീട്ടിലും ഇപ്പോഴും ഉണ്ട്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന വീട്ടിലില്ലെന്നേ ഉള്ളൂ, അല്ലാതെ ഇപ്പോഴും നാടമായ രീതിയിലൊക്കെ ജീവിക്കുന്നവരുടെ വീട്ടിലൊക്കെ ഇത്തരം വിറവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഏറ്റവും വിറവ് കത്തിയും സ്പെഷ്യലായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്ന സാധനമാണ് ചിരട്ടയെന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് കത്തിപ്പിടിക്കും, സൂപ്പറാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കഞ്ഞിയും കൊണ്ടൊന്ന് സെറ്റാക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചൊറിയണമൊക്കെ ഒന്ന് വാടി സെറ്റായിട്ട് പിന്നെ നമുക്ക് അമ്മമ്മയോട് വിളിച്ച് അമ്മമ്മ ചൊറിയണമായിരിക്കും. അമ്മ ആദ്യമേ കണ്ടപ്പോഴേ ചോദിക്കുന്നത് കേട്ടായിരുന്നു, എടാ ഇത് ചൊറിയൂന്ന്. നാളെ ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കി കൊടുത്തതാണ് അമ്മമ്മയ്ക്ക്, പക്ഷെ ഓർമ്മയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുപ്പൊക്കെ ഒന്ന് തീ കൂട്ടി സെറ്റാക്കാം. തേങ്ങ കിട്ടില്ലെന്ന്, ഒരു തേങ്ങ കിട്ടിയത്, അല്ല തേങ്ങയൊന്നും അറിയത്തില്ല. കഞ്ഞിക്ക് വേണ്ടിയിട്ട് നമ്മൾ പയർ തപ്പിയിട്ട് കിട്ടിയില്ല. അച്ഛനും അമ്മയൊക്കെ കല്യാണം പറയാൻ പോയോണ്ട് പയർ എവിടാ വെച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് പൊതിക്കാം. തേങ്ങ പൊതിക്കാൻ പേടികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പേടിയൊന്നുമില്ല, ഉണ്ട് സിമ്പിൾ. അതുപോലെ ഈ രണ്ട് രീതിയിലുള്ള പാരയുണ്ട്, ഒറ്റപ്പാരയുണ്ട്, ഇങ്ങനെയുള്ള പാരയുണ്ട്. ഏത് പാരയായാലും നോക്കിയും കണ്ടും പൊതിക്കുക, അതാണ് എൻ്റെ രീതി. അമ്മുമ്മ ഇത് ഒരുങ്ങിയില്ലയോ? വീഡിയോ എടുക്കണം. ഓ നല്ലൊരു ഇതിട്, അതൊന്ന് അരിഞ്ഞു തരണം. ചൊറിയണം, ചൊറിയണേ, തോരൻ വെക്കാൻ ഇച്ചിരി അരിഞ്ഞു തരണം.
അരിഞ്ഞു തരണോ? ഇരിക്കുന്നാന്നോ?
ഇപ്പോഴല്ല ഞാൻ പറയാം, അമ്മൂമ്മ അപ്പോഴത്തേക്ക് റെഡിയാവും, നമുക്ക് വീഡിയോ എടുക്കാം.
എനിക്കവിടെ ഇച്ചിരി ജോലി പണിയുണ്ടായിരുന്നു.
അമ്മൂമ്മയ്ക്ക് എന്തുവാ പണി അവിടെ?
ആ ഉണ്ട്. ഞാൻ ഇപ്പോഴല്ലേ ഇവിടുന്ന് അങ്ങോട്ട് പോയേ.
അവിടെ എന്തുവാ പണി?
വടക്കേ വശം അങ്ങ് വല്ലാതെ കിടക്കും.
അത് അവിടെ കിടന്നോട്ട്. നിങ്ങൾ പോയി ഒരുങ്ങി സുന്ദരി മോളായിട്ട് പെട്ടെന്ന് വാ, നമുക്ക് വീഡിയോ എടുക്കാം. നല്ല ചൊറിയണം കൂട്ടി ഒരു കഞ്ഞി കുടിക്കാം.
ചൊറിയണം, ചൊറിയത്തില്ലടാ.
ഇല്ല, നമ്മൾ സ്പെഷ്യലാണ്.
അത് ചൊറിയണം അല്ലല്ലത്.
അത് ചൊറിയണ, ആന ചൊറിയണം.
ആനയോ കുതിരയോ?
ആനയോ കുതിരയോ?
ആനയോ
അമ്മൂമ്മയ്ക്കൊന്നും അറിയത്തില്ല. പോയിട്ട് ഓടി വാ, ഞാൻ അപ്പോഴത്തേക്ക് ഇതൊക്കെ സെറ്റാക്കട്ടെ. തേങ്ങ നമുക്ക് പൊട്ടിക്കാം. പണ്ട് കാലത്തൊക്കെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു വീട്ടിൽ, സന്ധ്യാസമയങ്ങളിൽ തേങ്ങാ വെള്ളം കുട്ടികൾ കുടിച്ചുകൂടാ, കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരുടെ എന്തുവാ അച്ഛനമ്മയ്ക്ക് ദോഷമാണെന്ന്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കൂട്ടുകുടുംബമാണ്. കൂട്ടുകുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ, അമ്മുമ്മ, അപ്പൂപ്പനും അവരുടെ അച്ഛൻ, കൊച്ചച്ഛൻ, കുഞ്ഞമ്മ, അവരുടെ മക്കൾ, അവരുടെ മക്കളുടെ മക്കൾ, അങ്ങനെ എല്ലാം കൂടെ ഒരു 10-12 പേര് കാണും വീട്ടിൽ. അപ്പോൾ ഒരു തേങ്ങ പൊട്ടിച്ച് ഈ വെള്ളത്തിന് വേണ്ടിയിട്ട് ഈ പിള്ളേർ അടി ഉണ്ടാക്കും. അപ്പോൾ അമ്മമാർ ചെയ്യുന്ന പരിപാടി എന്ന് അറിയോ, ഇങ്ങനെ അങ്ങ് കുടിക്കും. മക്കളെ, കുട്ടികളായി കഴിഞ്ഞാൽ തേങ്ങ വെള്ളം കുടിച്ചുകൂടാ, അച്ഛനും അമ്മയ്ക്കും ദോഷമാണെന്ന് പറയും. അതിന് വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഒരു ചൊല്ല്. ഓരോ കാരണങ്ങളും ഉണ്ടാക്കിയേക്കുന്ന ഓരോ ഉദ്ദേശത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് തേങ്ങ കൊണ്ട് വേണം ഇത് നമുക്ക് തോരനും എടുക്കാം, ഇത് നമുക്ക് കഞ്ഞിക്ക് വിടാം. അപ്പം ഈ ഒരു തേങ്ങ കണ്ടോളൂ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാവരും വിചാരിക്കും ഭ്രാന്തൻ കാര്യം പറഞ്ഞ് നട്ടുച്ചയ്ക്ക് വെയിലത്തിരുന്നാന്നോ ഇതൊക്കെ എടുക്കുന്നതെന്ന്. കഞ്ഞിക്ക് നമുക്ക് ഇവിടെ കിടാം. കാരണം എന്ന് പറഞ്ഞാലേ അകത്തങ്ങ് ഭയങ്കര ഇരുട്ടാ, അപ്പോൾ വീഡിയോയും കാണാൻ പറ്റത്തില്ല. നമ്മളെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കഞ്ഞി ഇവിടെ വെന്ത് അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ തീയൊന്ന് വറ്റിച്ചേക്കണം, അതാണ് ഞാൻ അടുത്ത പരിപാടി. ആ തീ സെറ്റ് ചെയ്തേക്കൊന്ന് കാണിച്ചു കൊടുത്തേ. അപ്പം നല്ല അടിപൊളി പരിപാടിയായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു ചിരട്ട, കുറച്ച് വിളക്കെണ്ണ. തീ വറ്റുമ്പോഴത്തേക്കേ നമ്മളെ കുറച്ച് പ്രാവുകൾ എല്ലാവരും സംശയമാണ് ഇങ്ങനെ കൂട്ടിലിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ ഞാൻ പറയാറുണ്ട് എന്നെ തുറന്നു വിടുവാണ് അവർ. നമ്മൾ ഇന്ന് അവരെ ഒന്ന് പുറത്തോട്ടൊന്ന് ഇറക്കി കാണിച്ചു തരാം. അവരൊക്കെ പുറത്തിറങ്ങി തിന്നുന്നതൊക്കെ നമുക്ക് നോക്കാം. ബ ബ ബ ബ ബ ബ ബ ബ ബ എല്ലാവരും ഓടി വാ. ബ ബ ബ. വരുന്നില്ലയോ? എന്നാ വായോ വായോ, ഓടി വായോ. നമ്മളിവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടി ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറിക്കാം അരി. അപ്പോൾ അവരിങ്ങനെ ഓരോരുത്തരോരുത്തരൊക്കെ ഇറങ്ങിക്കോളും. ഒരാളെന്ന് ഇറങ്ങി കിട്ടിയാൽ അവർ പടപടാന്ന് ചാടിക്കോളും. ഒരാൾ ഇറങ്ങണം. അങ്ങനെ നമ്മളൊരു മുകിച്ചായുണ്ട്. മുകിച്ചായനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഓടി ഇറങ്ങി പറക്കി തിന്നുന്നത്. ഒരാൾ ഇറങ്ങി കഴിയുമ്പോൾ എല്ലാവരും വരുന്നുണ്ട്. ഇനി അകത്തുള്ളതെല്ലാം ഇപ്പം ചാടി ചാടി ഇറങ്ങും. ഈ മുഗി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എങ്ങനെയൊക്കെയാ ഒരു 7-8 വയസ്സാണ് ഇപ്പോൾ വരാൻ പോകുന്നൊരു മുഗി ഉണ്ടാണ്ട്. ഇവൻ ഒരു 8 വയസ്സാണ് അവൾക്ക്. നമ്മളിവിടെ പ്രാവിൻ്റെ പരിപാടി തുടങ്ങിയപ്പോഴേ മേടിച്ചതാണ്. ഞാൻ കൊണ്ടുവന്ന ആളാണത്. ഉണ്ടോ, ഓരോരുത്തർ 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 ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. കൊച്ചിനോടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പ്രാവ് കൊണ്ട് അടുത്ത ആൾ വരുന്നു. ചിലരൊക്കെ അങ്ങ് തിരിച്ചു കയറുന്നുണ്ട്, ചിലരൊക്കെ ഇറങ്ങാൻ അറിയത്തില്ല, ചിലർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ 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 വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ വാതിലിൽ കിടന്ന് അടി ഉണ്ടാക്കുന്നുണ്ട്. ആ കള്ളക്കഴിവറമ്പം കാരണം ആർക്കും ഇറങ്ങാൻ വയ്യ. ഒരു മാടപ്രാവ് ഉണ്ട്, മാടപ്രാവ് വന്നു. എല്ലാവർക്കും അകത്ത് ഫുഡ് ഉണ്ടെങ്കിലും നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ അവർക്ക് പുറത്തുനിന്ന് കുത്തിപ്പറക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരോട് തിന്നട്ടെ, നമുക്ക് നമ്മുടെ കഞ്ഞിയുടെ പരിപാടി നോക്കാം. നമ്മുടെ തീയൊക്കെ വറ്റിയിട്ടുണ്ട്. ശേ, തീയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അരിയും കൂടെ അങ്ങോട്ടാ കഞ്ഞിക്കുള്ളത്. കാരണം ഇത് ഇവിടെ കിടന്ന് റെഡി ആകുമ്പോഴത്തേക്ക് സമയമെടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് തോരനൊക്കെ അങ്ങ് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അരിയൊക്കെ കഴുകി കണ്ടേ കഞ്ഞിക്കുള്ളത് ഇടുവാണേ. അയ്യോ, ഓ, ഇവിടെ സൗണ്ടൊക്കെ കേൾക്കുന്നടാ. നമ്മുടെ എണ്ണ തിളച്ചെന്ന് തോന്നുന്നു. ഇവിടെ കിടക്കുന്ന വേട്ടെ, വെയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയിക്കോളും. ഓക്കേ, ഇതിൻ്റെ തണ്ട് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഇലയാണ് നമുക്ക് ആവശ്യം. ഈ ഇല നല്ല വൃത്തിയായിട്ടിങ്ങനെ വാടിയത് കൊണ്ട് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ മാറിയിട്ടുണ്ട്. ഈ പൂവൊന്നും നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ ഇല മാത്രം മതി. അപ്പോൾ ഇനിയൊരു ചടങ്ങെന്ന് പറഞ്ഞാൽ ഇല മാത്രം നമ്മൾ പിച്ചി എടുക്കുക എന്നുള്ളതാണ് പരിപാടി. അമ്മൂമ്മയാണ് അരിയുന്നത്. അരിയുന്ന പരിപാടി നമുക്കറിയത്തില്ല. നമ്മൾ അരിയുന്ന സമയമെടുക്കും. അമ്മൂമ്മയാകുമ്പം പട്ടപ്പട്ടാന്നരിയും. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് അമ്മൂമ്മ നോക്കുന്നത്. നമ്മൾ കസേരയ്ക്ക് എടുക്കാൻ പോയേക്കോട്ടോ. അപ്പോൾ ഇവന്മാരെ മൊത്തം ഒന്ന് പിച്ചി ലെവൽ ചെയ്തെടുക്കട്ടെ. എന്തോ വലിച്ചു വലിക്കൊണ്ട് വരുന്നേ. ഓ, ഇരിക്കാനുള്ള കസേര സെറ്റ് ചെയ്ത് വന്നു. വേറെ പാത്രം വേണോ? അത് ഇതിനകത്തങ്ങ് അരിയോ അമ്മൂമ്മ? ആ, ഇതിനകത്തങ്ങ് അരിഞ്ഞാലും മതി. അവിടെ ഇരുന്നോ? അവിടെ ഇരുന്നോ? അവിടെ ഒന്നും ഇല്ല, തേങ്ങയൊന്നും ഇല്ല.
തേങ്ങയല്ല, മുരിങ്ങ. മുരിങ്ങ വെട്ടി ഒഴിച്ചതൊരു കാര്യമാണ്.
അല്ലാതെ ഇരിക്കാൻ പറ്റുമോ?
ഇല്ലെങ്കിൽ
ഒരു സൈഡിലോട്ടങ്ങ് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് ഇങ്ങനെ പിച്ചി പിച്ചി തരാം.
ഒരു കവറെടുത്തോണ്ട് വന്നായിരുന്നു, ഒരു പച്ച. അപ്പം ഞാൻ
ആ ചരുവ ഞെറ. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ കൂടെ ഇവിടെ ഞാൻ ചൊറിയണത്തിൻ്റെ ഇലകൾ പിച്ചി കൊടുക്കുന്നു. അമ്മൂമ്മ അത് അരിഞ്ഞ് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. മുരിങ്ങയില അരിയുന്ന കലച്ച് കട്ടിയുണ്ടില്ലയോ? കട്ടിയുണ്ടോ?
കട്ടിയുണ്ട്,
ആ, അതാ. എന്നിട്ട് ഞാൻ ഇച്ചിരി അത് എന്താണെന്നറിയാവോ, മൂർച്ചയില്ല.
ഇരുമ്പാണ്. ഇടടാ ചരുവം.
എന്തിനാ? എന്നാ വാരാനോ? ഓ, ചൊറിയണമെന്നുള്ളൊരു ഇത് വാരണമൊന്നുമില്ല, അങ്ങ് വാരുക. ചൊറിയുന്നോ?
എന്തോ
ചൊറിച്ചിലുണ്ടോന്ന്? ചൊറിച്ചിൽ ഇല്ലല്ലേ?
ചൊറിയണം, ഇതല്ല ചൊറിയണം, ചൊറിയുന്നതുണ്ട്.
ആ ചൊറിയണം തോരൻ വെക്കാൻ പറ്റത്തില്ല.
ആ, അതാ ഞാൻ പറഞ്ഞു.
അയ്യോ, അത് തോരൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലജ്ജാവതിയെ കള്ളക്കടക്കണ്ണിൽ ശ്രുതി തെറ്റി പാടേണ്ടി വരും. ഞങ്ങളെന്തായാലും ഇതെന്തായാലും ഇത് കുറച്ച് നേരത്തെ പണിയുണ്ട്, എന്നിട്ടൊക്കെ ഞങ്ങൾ വരാം. അയ്യോ, ഈ 2 മുറി തേങ്ങ കൊണ്ട് വേണം നമ്മുടെ ചൊറിയണവും സെറ്റ് ചെയ്യണം, നമ്മുടെ കഞ്ഞിയും സെറ്റ് ചെയ്യണം. പിന്നെ തേങ്ങ തിരങ്ങാൻ. തേങ്ങ തിരങ്ങാൻ അറിയാവുന്നവർ എല്ലാവർക്കും അറിയാം, എന്നാലും ചില കൊച്ചുങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ. ഇനി വാ, കാണിച്ചു തരാം. നമ്മൾ ആദ്യം എളുപ്പത്തിലുള്ള കാര്യം പറഞ്ഞുതരാം. അതാണ് ഈ സൈഡ് കണ്ടോ, തേങ്ങയുടെ സൈഡ് അതിങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞൊരു ലെവലാക്കുക. അതിങ്ങനെ ഇത് കറക്റ്റ് ഇങ്ങനെ സെറ്റാക്കാന്നുണ്ടെങ്കിൽ കണ്ടോ, അപ്പോൾ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കിട്ടും. അതിനുശേഷം ഈ സൈഡ് അങ്ങോട്ട് വെച്ചിട്ട് ഓരോ പോർഷൻസ് അങ്ങോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ട്.
കണ്ടോ, ഇനി ഇച്ചിരി കൂടെ ഉള്ളൂ. ഇതാണ് തേങ്ങ തിരുമ്പുമ്പം എളുപ്പം തിരുമ്മാൻ പറ്റും. നമ്മുടെ കഞ്ഞിക്കുള്ള തേങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ. തിരിയാൻ ഒരു തേങ്ങ നമുക്ക് എന്തായാലും കഞ്ഞിക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയർ എവിടെയോ ഇരിപ്പുണ്ട്, അമ്മ എവിടെ വെച്ചേന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ കഞ്ഞിക്കൂട്ട് അവിടെ കിടന്നങ്ങോട്ട് തിളച്ച് റെഡിയാവട്ടെ. ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം നമ്മുടെ തേങ്ങ. പിന്നെ അതിനെ കുറച്ച് വെളുത്തുള്ളിയും കൊണ്ട് കേട്ടോ. വെളുത്തുള്ളിയും തേങ്ങയും കൂടെ ഒക്കെ ഞാൻ കുറച്ച് തേങ്ങയുള്ളൂ. അതെന്തായാലും വാടുമ്പോഴത്തേക്ക് നമ്മുടെ ചൊറിയണോ അത്യാവശ്യം അങ്ങ് ചെറുതാകും കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് അത്യാവശ്യം നമുക്ക് വേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വിഷത്തിനായാലും ഏത് തീണ്ടലും നമുക്ക് കൂടുതൽ യൂസ് ചെയ്യുന്ന സാധനമാണ് മഞ്ഞൾപ്പൊടി. ശകലം മതി കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അത് മതി. പിന്നെ നമുക്കൊരു കളറ് സെറ്റാകാൻ വേണ്ടിയിട്ട്, ഒരു എരിക്കൊക്കെ വേണ്ടിയിട്ട് ശകലം ഒരു മുളക് പൊടി ഇടാം. ശകലം എന്ന് പറഞ്ഞാൽ അധികമൊന്നും വേണ്ട, അതാ ഓക്കെ. ഇനി ഇവനെ ചെറുതായിട്ടൊന്ന്, വലുതായിട്ട് അരക്കണ്ട, എന്താ പറയുക, ഒന്ന് ചെറുതാക്കി എടുക്കണം. എന്താ പറയുക, അമ്മമാർക്കറിയാലോ എന്തോ പറയാറില്ലേ, ആ എന്തോ ഒന്ന് പൊടിക്കുകയോ കിടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് മുറിക്കുകയോ എന്നൊക്കെ പറയാറില്ലേ. ഇത് അരയ്ക്കാൻ പാട്. അതെ, ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. കൈ കൊണ്ടൊന്ന് അവനെ മിക്സാക്കി കൊടുക്കണം. ചമ്മന്തി അരയ്ക്കണം, ഞാനൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമ്മൾ അരപ്പ് റെഡിയായി കേട്ടോ. ഒന്നുകൂടെ ഓക്കെ, നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്കിവനെ ഇനി എടുക്കാം. നമ്മുടെ കുറച്ച് തേങ്ങ ഉള്ളായിരുന്നു കേട്ടോ. തേങ്ങ എവിടെയോ ഇരിപ്പുണ്ട്, അമ്മയെ വെച്ചേക്കുന്ന എനിക്ക് അറിയാൻ വയ്യ. അപ്പം നമ്മുടെ മസാല എല്ലാം കൂടെ നമ്മുടെ ചൊറിയണത്തിലോട്ട് ഇടുവാണ്. രണ്ട് രീതിയിൽ പല രീതിയിലും പല തോരൻ വെക്കാറുണ്ട്. അപ്പം എൻ്റെ ഒരു രീതി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി വെച്ചാലും ഗുണമെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ചൊറിയണോ ഈ മസാല കൂട്ടന്മാരെയും കൂടെ നമ്മൾ വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. എല്ലാ ഭാഗങ്ങളും പറ്റത്തക്ക രീതിയിൽ. ഇത് നമ്മൾ ഉപ്പിടാൻ പറഞ്ഞിട്ട് ഹരി, കുറച്ച് ഉപ്പിടാം കേട്ടോ. കുറച്ച് ഉപ്പ് കേട്ടോ. എല്ലാ ഭാഗങ്ങളും പറ്റത്തക്ക രീതിയിൽ നമ്മൾ ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചീരത്തോരൻ വെക്കുന്ന പോലെ തന്നെ വെക്കാവുന്നതാണ് കേട്ടോ. അമ്മൂമ്മ അരിഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഒരു ചൊറിയണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് വഴിതാണ് ഉള്ളിപ്പിച്ചെങ്കിലും എല്ലാം എന്ത് ദാറ്റ്സ് എല്ലാ രസം. അപ്പം നല്ല എല്ലായിടവും മസാല പിടിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ തേങ്ങ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ രസമായിരിക്കും കേട്ടോ. പക്ഷേ ഇത് മതി, കാരണം ഇത് ആവി കയറുമ്പോഴത്തേക്കും നോക്കണം, ഇവനങ്ങ് ചെറുതാവും. നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മാറും ഹരി, thank you. വെളിച്ചെണ്ണ ഒഴിക്കണോ അമ്മമാരെ? ചീരത്തോരൻ വെക്കാനൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ സംഭവം പൊളിയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, ഇവനെ വെച്ചൊന്ന് ആവി കയറ്റിയാൽ മതി. പിന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോഴത്തേക്ക് ഇത്രയും വലിയ ചെറുക്കൻ കുഞ്ഞു ചെറുക്കനായിട്ട് മാറും.
അങ്ങനെ അങ്ങോട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ആവി കയറാൻ വേണ്ടി ഇതാ ഇവനിങ്ങനെ അടച്ചങ്ങ് വെക്കാം. നമ്മുടെ ചൊറിയണത്തോരൻ ചെറിയ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ സെറ്റാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നല്ല രീതിയിൽ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം കുറച്ചും കൂടെ ഒന്ന് ആവി കയറാണ്ട്. അപ്പം ദാ ഇത് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കാവേ. അപ്പം ദേ നമ്മുടെ ചൊറിയണത്തോരൻ റെഡി ആയിട്ടുണ്ട്. സത്യം നമ്മുടെ ചീരത്തോരൻ അതേ മണം കേട്ടോ. അപ്പം ആശാൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നമ്മുടെ കഞ്ഞിയും പറ്റുമെങ്കിൽ ഒരു പപ്പടമൊക്കെ ചുട്ട് പിന്നെ തിന്ന് നോക്കാം. അപ്പം കഞ്ഞി കുടിക്കാനുള്ള കഞ്ഞി നമ്മൾ എടുക്കുവാണ്. ഫസ്റ്റ് നല്ല തേങ്ങയൊക്കെ ഇട്ടുള്ള കഞ്ഞിയാണ്, നല്ല ചൂടുണ്ട്. നമ്മൾ കഞ്ഞി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തോരനും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മൂമ്മയ്ക്ക് കൊടുക്കുക. എങ്ങനെയുണ്ടെന്ന് അമ്മൂമ്മ പറയും. അപ്പം എന്താണ്ടേ അതങ്ങനെ കളഞ്ഞെന്ന് വെച്ചാൽ ശീലമായിട്ട് നമ്മളെപ്പോൾ ആഹാരം കഴിച്ചാലും നമ്മൾ കുറച്ച് കളയണമെന്നാണ് പറയുന്നത്. അപ്പം അതേ നമ്മുടെ കഞ്ഞിയുണ്ട്. ഉപ്പൊക്കെ ഇട്ടത് ഹരിയണം കറക്റ്റ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ചൊറിയണം. ചൊറിയണം നമ്മുടെ കഞ്ഞിക്കകത്ത് നടക്കണം. അതാണ് ഇങ്ങനെ എടുക്കുക. സംഭവം സൂപ്പറാണ്. നമ്മുടെ ചീരത്തോരൻ അല്ലെങ്കിൽ പീയണിയില ആ ടേസ്റ്റ് ആട്ടോ. അമ്മമ്മ എന്ത് ചെയ്യാ? അമ്മ വരുന്നു വരുന്നു വരുന്നു. ചൊറിയണത്തോരൻ തിന്നാൻ വരിക. പിന്നെ മീനുവിൻ്റെ അമ്മമ്മയുടെ സ്പെഷ്യൽ നാരങ്ങ, രക്ഷയില്ല. അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നാരങ്ങ അരിഞ്ഞ് വേതിട്ട് ഉണക്കും, എന്നിട്ട് അച്ചാറിടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറായിരിക്കും. ചൂടുണ്ട് കേട്ടോ. അമ്മമ്മ ആദ്യം ഇത് തിന്നു നോക്കേ.
ചൊറിയോ?
ചോറിയെ തിന്നില്ല, ഞാൻ തിന്നു നോക്കിയതാ. തിന്നു നോക്കും, അവര് പിന്നെ കൊടുക്കാം.
എവനോ
അവൻ പിന്നെ ചൊറിഞ്ഞാൽ മതി. നമുക്കിപ്പം അമ്മ ചൊറിയുന്ന കാണുന്ന രസം. ഇത് തിന്നു നോക്കേ,
തിരിഞ്ഞിരിക്കോ? ഞാൻ തിരിഞ്ഞിരിക്കണ്ടേ?
വേണമെങ്കിൽ തിന്നാൽ മതി. ആ രുചി എങ്ങനെ ഉണ്ടെന്ന് പറ. മറ്റേ ചീരയുടെ ടേസ്റ്റ് ഇല്ലയോ?
നല്ലതാ,
ചൊറിച്ചിലോ വല്ലതും ഉണ്ടോ?
ചൊറിയൊന്നുമില്ല, നല്ലതാ.
നല്ല തേങ്ങയൊക്കെ ഇട്ടുള്ള കഞ്ഞിയാണ്, കുടിച്ചു നോക്കും. സംഭവം ഇത് ഓക്കെ അല്ലേ?
ഓ
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രുചിയുണ്ട്. അതെ, സൂപ്പറായിട്ട് കഴിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ വീഡിയോയ്ക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. ഡയറക്റ്റ് കൊണ്ടുവന്ന് തോരൻ വെക്കൽ
രാവിലെ
ചെറുതായി പോയില്ലയോ? ആ എങ്ങനെയുണ്ട് കഞ്ഞി? എങ്ങനെയുണ്ട്? ഉപ്പ് ഇച്ചിരി വേണോ? ഹരിയ ഉപ്പിട്ട ഞാനല്ല, ഞാൻ ചൊറിയണത്തിന്റെ കാര്യം മാത്രമേ നോക്കിയുള്ളൂ.
അതിന് മാത്രം തോരനുണ്ട്.
തോരൻ നല്ല രുചിയില്ലയോ? അതെ, തോരനോട് ഇളക്കാം. ഞാൻ ഇങ്ങോട്ട് ഹരി നോണ്ടേ, ഇങ്ങനെ അടിപൊളിയായിട്ട് തോരൻ അങ്ങോട്ട് ഇളക്കുക. എന്നിട്ട് ഇങ്ങനെ എടുക്കുക. അല്ലേ, ഒന്ന് ഊതുക, ചൂടുണ്ട് കേട്ടോ.
രക്ഷയില്ല, സൂപ്പർ. ട്രൈ ചെയ്യണേ. ഓക്കെ, അപ്പം ഞങ്ങളിതെല്ലാം തീർത്തിട്ട് വരാം. എന്ത് രുചി, ഒരു ചീരയുടെ ടേസ്റ്റ് ഇല്ലേ? ചീരയുടെ രുചി അല്ലയോ? ഒന്ന് ചീരത്തോരൻ്റെ രുചിയല്ലയോ?
ആ, നല്ല രുചിയാ.
അപ്പോഴേ നമ്മളാണ് കുറച്ച് കഞ്ഞി കുറച്ച് ചൊറിയണത്തോരനൊക്കെ വെച്ചിട്ട് കഴിച്ചു നോക്കുക. തൊണ്ട ചൊറിയത്തൊന്നുമില്ല. അതുപോലെ കല്ലിലിട്ട് അടിക്കണം, അതിൻ്റെ ആര് പോകണം, വൃത്തിയായിട്ട് കഴുകണം. സാധാരണ മുരിങ്ങത്തോരൻ വെക്കുന്ന കണക്കോ അല്ലെങ്കിൽ നമ്മുടെ ചീരത്തോരൻ വെക്കുന്ന കണക്കോ പീനൽ തോരൻ വെക്കുന്ന കണക്കോ ഒക്കെ വെക്കാം. നല്ല സംഭവമാണ്, ഗുണമുള്ളതാണ്. ഗുണങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്നവരാണ്. ചൊറിയണത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ വേണമെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലോട്ട് ഈ വീഡിയോ എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ തരും. മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. അമ്മ ബായ് പറ, ഇങ്ങനെ ബായ് എന്ന് പറ.
ഹായ്.
ബായ് അല്ല, ബായ്.
ഹായ്.
ആ എന്നാ കുറച്ചുകൂടെ കഴിച്ചോ.